നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ ജനങ്ങൾ ഇന്ന് വിധിയെഴുതുന്നു. പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ആരംഭിച്ചു. നൂറ്റി ഇരുപത് സ്ത്രീകൾ ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കേണ്ടിയിരുന്ന മധ്യപ്രദേശിലെ ബേതുൽ മണ്ഡലത്തിലും ഇന്നാണ് വോട്ടെടുപ്പ്. സൂറത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ അവിടെ വോട്ടെടുപ്പില്ല. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് രജൌരി മണ്ഡലത്തിൽ ഇന്ന് നിശ്ചയിച്ചിരുന്ന വോട്ടെടുപ്പ് ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റി. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിനാല് സീറ്റുകളിലേക്കായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പ് പ്രഖ്യാപിച്ചത്. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ പോളിംഗ് ബൂത്തിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് രേഖപ്പെടുത്തി. അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, കർണാടക, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങൾക്ക് പുറമെ കേന്ദ്രഭരണ പ്രദേശങ്ങളായ ദാദ്ര ആൻഡ് നാഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു എന്നിവിടങ്ങളിലും ചൊവ്വാഴ്ച വോട്ടെടുപ്പ് നടക്കും. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, ജ്യോതിരാദിത്യ സിന്ധ്യ, നാരായൺ റാണെ, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിമാരായ ശിവരാജ് സിംഗ് ചൗഹാൻ, ദിഗ്വിജയ് സിംഗ് എന്നിവരാണ് മൂന്നാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ. എട്ട് പോയിന്റ് മൂന്ന് ഒൻപത് കോടി സ്ത്രീകൾ ഉൾപ്പെടെ പതിനേഴ് പോയിന്റ് രണ്ട് നാല് കോടി ആളുകളാണ് സമ്മതിദായക അവകാശം വിനിയോഗിക്കുന്നത്. പതിനെട്ട് പോയിന്റ് അഞ്ച് ലക്ഷം ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി എൺപത്തി ഒൻപത് സീറ്റുകളിലേക്കാണ് ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് പൂർത്തിയായത്. തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടം മെയ് പതിമൂന്ന്, മെയ് ഇരുപത്, മെയ് ഇരുപത്തഞ്ച്, ജൂൺ ഒന്ന് തുടങ്ങിയ തീയതികളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കും. ഫലപ്രഖ്യാപനം ജൂൺ നാലിനാണ്. ആദ്യ രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ വന്ന ഇടിവ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ പോളിംഗ് നടന്ന ഒന്നാം ഘട്ടത്തിൽ അറുപത്തിയാറ് പോയിന്റ് ഒന്ന് നാല് ശതമാനമായിരുന്നു പോളിംഗ്. എഴുപത് ശതമാനമായിരുന്നു ഈ മണ്ഡലങ്ങളിൽ പോളിംഗ്. രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടന്ന എൺപത്തിയെട്ട് സീറ്റുകളിൽ എൺപത്തിമൂന്ന് എണ്ണത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിനാല് പോയിന്റ് ആറ് നാല് ശതമാനമായിരുന്നു പോളിംഗ് എങ്കിൽ ഇത്തവണ അറുപത്തിയാറ് പോയിന്റ് ഏഴ് എന്ന ശതമാനമായി കുറഞ്ഞിരുന്നു.